എല്ലാ പ്രേക്ഷകർക്കും MS വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്ക എന്ന സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അല്പസമയം മുമ്പ് പുറത്തു വന്നിരുന്നു. ആ ഒരു അപ്ഡേറ്റ് പ്രകാരം ചിത്രത്തിന്റെ ബുക്കിംഗ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ 10-ന് മലയാള സിനിമാ പ്രേമികൾ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്ക തിയേറ്ററുകളിലെത്തുകയാണ്. ഇനി വെറും 8 ദിവസങ്ങൾ മാത്രം ചിത്രത്തിന്റെ റിലീസിനുള്ളപ്പോൾ ഇതാ ചിത്രത്തിന്റെ ബുക്കിംഗ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുകയാണ്. UAE-യിലാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. ചിലയിടങ്ങളിൽ മാത്രം UAE-യിൽ ബുക്കിംഗ് ഓപ്പൺ ആയപ്പോൾ UK-യിലും അതേ തരത്തിലുള്ള ബുക്കിംഗ് ആണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. ബുക്കിംഗ് തുടങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലും മികച്ച ബുക്കിംഗ് തന്നെയാണ് അനുഭവപ്പെടുന്നത്. അതിനിടയിൽ ചിത്രത്തിന്റെ പ്ലോട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റ് പ്രകാരം ഒരു സീരിയൽ കില്ലറെ പിടിക്കാനുള്ള ദൗത്യത്തിൽ ഒരു പോലീസുകാരനും ഒരു ബിസിനസ്സുകാരനും ഒന്നിച്ചേർന്ന് വിപുലമായ ഗെയിമുകൾ ഉപയോഗിച്ച് അയാളെ കണ്ടെത്തുന്നതിനെ കുറിച്ചുള്ള കഥയാണിത്. ഈ വരുന്ന ഏപ്രിൽ 10-ന് രാവിലെ 9 മണി മുതലാണ് ബസൂക്ക എന്ന സിനിമയുടെ ഷോകൾ തുടങ്ങുന്നത്. റിലീസിന് 8 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കുകൾ അണിയറ പ്രവർത്തകർ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഇനി പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത് ചിത്രത്തിന്റെ കേരള ബുക്കിംഗ് എപ്പോൾ തുടങ്ങുമെന്ന് അറിയാൻ വേണ്ടിയാണ്. കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏപ്രിൽ 6-നോ ഏപ്രിൽ 5-നോ ചിത്രത്തിന്റെ കേരള ബുക്കിംഗ് തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തായാലും മലയാള സിനിമാ പ്രേമികൾ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബസൂക്ക എന്ന സിനിമയുടെ ഓരോ അപ്ഡേറ്റിനും വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഉറപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.